എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കും സന്യസ്തർക്കും അൽമായ വിശ്വാസികൾക്കും 2022 മാർച്ച് 22-ന് ഫ്രാൻസിസ് പാപ്പ എഴുതിയ കത്ത് ആരും മറന്നിട്ടില്ല, മറക്കാൻ സമയമായിട്ടില്ല. സിനഡ് നിശ്ചയിച്ച പ്രകാരം വി കുർബാന ആഘോഷത്തിന്റെ രൂപം എങ്ങനെയാകണമെന്ന സിനഡിന്റെ തീരുമാനം 2022 ഈസ്റ്ററിന് മുമ്പായി താമസം വിന നടപ്പിലാക്കാൻ പിതൃ നിർദ്ദേശമായി ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. മറ്റിടങ്ങളിൽ ചെയ്തതുപോലെ ഉചിതമായ ബോധനം നൽകാനായി അതുവഴി മാറ്റങ്ങൾ അംഗീകരിക്കാനായി എല്ലാവരും തയ്യാറാകുന്നതിന് ചില ഇടവകൾക്ക് കൂടുതൽ സമയം വേണ്ടി വരാൻ സാധ്യതയുണ്ട്. സിനഡിന്റെ തീരുമാനം ചോദ്യം ചെയ്യപ്പെടാത്തിടത്തോളം ഇത് മനസ്സിലാക്കാവുന്നതുമാണ്. അതിരൂപതയുടെ മെത്രാപോലിത്തയായ മേജർ ആർച്ച് ബിഷപ്പിനെയോ മേജർ ആർച്ച് ബിഷപ്പിന്റെ അംഗീകാരത്തോടെ അദ്ദേഹത്തിന്റെ വികാരിയോടോ നിയമം അനുവദിക്കും വിധം ആവശ്യമായ ഈ ഇളവ് ചോദിക്കാവുന്നതാണ്. പൗരസ്ത്യ സഭകളുടെ കാനൻ നിയമ സംഹിതയ്ക്ക് അനുസൃതമായി നിശ്ചയിക്കപ്പെട്ട സമയത്തേക്ക് മാത്രമേ ഈ ഇളവ് നൽകാനാവൂ. ഇതാണ് marpappa syromalabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് എഴുതിയ കത്ത്. മാർപ്പാപ്പയുടെ ഈ നിലപാടിൽ ഈ നിമിഷം വരെ ഒരു മാറ്റവും വന്നിട്ടില്ല. മാർപ്പാപ്പയുടെ 2022-ലെ കത്തിൽ നിർദ്ദേശിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വികാരി പോലും ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിൽ കൂടുതൽ സാവകാശം ചോദിച്ചിട്ടുമില്ല. നിയമം അനുശാസിക്കാതിരിക്കുകയും ശ്ലൈഷിക സിംഹാസനത്തിൽ നിന്ന് പ്രത്യേക അധികാരം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം ശുശ്രൂഷി തന്റെ സ്വയാധികാര സഭയിലെ ആരാധനാക്രമ വിധികൾ അനുസരിച്ച് തന്നെ കൂദാശകൾ പരികർമ്മം ചെയ്യേണ്ടതാണ്. syromalabar സഭയിൽ ഏകീകൃത കുർബാനയിൽ വിട്ടുവീഴ്ച അനുവദിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾക്ക് ശ്ലൈഷിക സിംഹാസനം അനുമതി നൽകിയിട്ടില്ല. ഏകീകൃത കുർബാന ഞായറാഴ്ചകളിൽ ഒരു പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതിയെന്നും മറ്റു സമയങ്ങളിലും ഇട ദിവസങ്ങളിലും അംഗീകാരമില്ലാത്ത കുർബാന ചൊല്ലാമെന്നുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെയും വികാരി മെത്രാപോലിത്തയുടെയും സമവായ നിലപാട് കാനൻ നിയമങ്ങളുടെ പരസ്യമായ ലംഘനമാണ്. മാർപ്പാപ്പയെ പോലും പരിഹസിക്കുന്നതാണ്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. മാർപ്പാപ്പയെ അനുസരിക്കാത്തവർ ഇനി എത്ര കൊമ്പനായാലും അവർക്ക് കത്തോലിക്ക സഭയിൽ സ്ഥാനമില്ല.